ആളുകൾ പറഞ്ഞു തുടങ്ങി കഞ്ചാവ് എന്ന് പറഞ്ഞ ഇലയാണ്, അല്ലെങ്കിൽ കൂണ് എന്ന് പറയുന്നത് നാച്ചുറൽ പ്രോഡക്റ്റാണ്. റിയലൈസേഷൻ ഇല്ലാത്തൊരു ഹാലൂസിനേഷനിൽ നമുക്കെപ്പോഴും കൺഫ്യൂഷൻ ഉണ്ടാക്കുകയുള്ളൂ. നമ്മൾ പുറത്തൊരു സന്തോഷത്തിന് വേണ്ടി നിരന്തരം അന്വേഷിച്ച് നടക്കുമ്പോൾ നമ്മളിലെ സന്തോഷം നമുക്ക് അനുഭവിക്കാൻ പറ്റാതായി വരും. മയക്കുമരുന്ന് എന്ന് പറയുന്നത് നമുക്കറിയാം, ഇതൊരു കെമിക്കലാണ്. അപ്പോൾ ഇതിനകത്ത് ഇന്നിപ്പോൾ ആളുകൾ പറഞ്ഞു തുടങ്ങി കഞ്ചാവ് എന്ന് പറയുന്ന ഇലയാണ്, അല്ലെങ്കിൽ കൂണ് എന്ന് പറയുന്നത് നാച്ചുറൽ പ്രോഡക്റ്റാണെന്ന്. ഇതിലെല്ലാം സംഭവിക്കുന്നത് ഒരു ഹാലൂസിനേഷൻ ഉണ്ടാവും. റിയലൈസേഷൻ ഇല്ലാത്തൊരു ഹാലൂസിനേഷനിൽ നമുക്കെപ്പോഴും കൺഫ്യൂഷൻ ഉണ്ടാക്കുകയുള്ളൂ. നമ്മൾ ജീവിക്കുന്ന ഒരു തേർഡ് ഡയമെൻഷനിലാണ്. നമുക്കിതിനെപ്പറ്റി മാത്രമേ കേൾക്കാനും അറിയാനും അനുഭവിക്കാനും പറ്റുന്നുള്ളൂ. പെട്ടെന്ന് ഒരാൾ ഈ പറയുന്ന ലഹരി ഉപയോഗിക്കുന്ന സമയത്ത് അനദർ ഡയമെൻഷനിലേക്ക് ട്രാവൽ ചെയ്ത് അതിനൊരു റിലീഫ് പോലും കിട്ടാതെ, റിയലൈസേഷൻ ഇല്ലാണ്ട് പെട്ടെന്ന് അയാൾ തിരിച്ച് വീണ്ടും ഈ തേർഡ് ഡയമെൻഷനിലേക്ക് വരും. ഈ യാത്ര എപ്പോഴും അയാളിലൊരു കൺഫ്യൂഷൻ മാത്രമേ ഉണ്ടാക്കുകയുള്ളൂ. അയാൾക്കൊരു പെട്ടെന്നൊരു ഉണർവും ഒരു സന്തോഷവും ലഭിക്കുന്നുണ്ടെങ്കിൽ പോലും അയാൾക്ക് അതിനകത്തുനിന്നൊരു പൂർണ്ണ സംതൃപ്തി ലഭിക്കില്ല. അതായത് എന്താണ് അനുഭവിച്ചത് എന്നുള്ളതിന് വ്യക്തത ഇല്ലാത്തത് കൊണ്ട് തന്നെ അയാളൊരു കൺഫ്യൂസ്ഡ് ലൈഫിലായിരിക്കും പോണത്. ഇത് നിരന്തരമാകുമ്പോൾ നമുക്ക് സാധാരണ ജീവിതത്തിൽ കിട്ടാത്ത ഒരു സന്തോഷത്തിന് വേണ്ടി നമ്മൾ മറ്റെവിടെയോ എത്തിപ്പിടിക്കുകയാണ്. നമ്മളുടെ ഉള്ളിൽ നിന്ന് കിട്ടുന്ന സന്തോഷത്തിന് പകരം നമ്മൾ പുറത്തൊരു സന്തോഷത്തിന് വേണ്ടി നിരന്തരം അന്വേഷിച്ച് നടക്കുമ്പോൾ നമ്മളിലെ സന്തോഷം നമുക്ക് അനുഭവിക്കാൻ പറ്റാതായി വരും. ഇതിൻ്റെ ഫലമായി അദ്ദേഹം ആ ലഹരി ഉപയോഗത്തിന് അടിമയായിട്ട് മാറും. സ്വാഭാവിക അവസ്ഥയിൽ നിന്നും വ്യതിചലിച്ചു പോവും. അദ്ദേഹത്തിന് അദ്ദേഹത്തെ പോലും നിയന്ത്രിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് മാറും.